Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കപ്പി കാച്ചാതെ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന മുട്ടക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. ഒരു നാലഞ്ച് തവണ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് സാധാരണ പച്ചരിയാണ് കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് നാല് തവണ കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചതൊന്ന് കുതിർക്കാനായിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരി നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് അവലാണ് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഒരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അല്പം നേരം ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലെടുക്കാം. അപ്പോൾ ഈ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ വേണം അപ്പത്തിന് അരച്ചെടുക്കാനായിട്ട്. തരി ആയിക്കഴിഞ്ഞാലും അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാനിവിടെ പുളിപ്പിച്ച തേങ്ങാവെള്ളമാണ്. അപ്പോൾ തേങ്ങാവെള്ളം ഉടച്ച് പഞ്ചസാരയിട്ട് ഒരു ദിവസം ഫുള്ള് വെച്ചിരുന്നതിന് ശേഷം പുളിപ്പിച്ചത് എടുത്തതാണിത്. അതിനുശേഷം ഞാനിത് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടിയിരിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, ആ ഒരു രീതിയിൽ കിട്ടിയാലും ഒരു കുഴപ്പമില്ല. നമുക്കത് ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ അത്ര ഇപ്പം മഴയൊക്കെയാണ്, അതുകൊണ്ട് ചൂട് കുറവാണ്. അതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നത്. നല്ല ചൂടുള്ള സ്ഥലങ്ങളിൽ രാത്രിയിൽ ഉപ്പ് ചേർത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മധുരം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിൽ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കൂടി ചേർത്ത് എടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് ഇനി രാവിലെ ഇത് വേറെ ഒന്നും ചേർത്ത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. കാരണം ഇപ്പോൾ മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അധികം ചൂട് കാലാവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല ചൂട് കിട്ടുന്ന ഒരു പ്ലേസിലായിട്ട് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തവ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡ് വെക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം അതിൻ്റെ മുകളിലേക്ക് വെച്ചേക്കുക. അതിൻ്റെ അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് അടച്ച് വെക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അത് പുളിച്ച് കിട്ടും.
ഇനി നമുക്ക് മുട്ടക്കറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് ഇടുന്നതിൻ്റെ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ അത് ഇടുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ് നൈസായിട്ട്. അപ്പോൾ തീരെ നൈസായിട്ട് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കുന്നതാണല്ലോ, നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ സവാള അതിലേക്ക് ചേർത്തതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം അതിൻ്റെ ആ ഒരു മണവും ഫ്ലേവറും ഒക്കെ നല്ലതായിട്ട് അതിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്ത് എടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വലുതായതുകൊണ്ട് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച മണമൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി ചേർക്കാത്ത മുട്ടക്കറിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അധികം എരിവൊന്നും ഇല്ലാതെ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടെ പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ പൊടിയൊക്കെ ചേർക്കുന്ന ആ ഒരു ടൈമിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
അധികം വെള്ളം കുറച്ച് വെക്കരുത്, എങ്കിലേ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. കുക്കറാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഒരു രണ്ട് വിസിലിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. അപ്പോൾ ഈ ടൈമിൽ ഞാൻ മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഈ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ മുട്ടയൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് വിസിലായപ്പോൾ ഞാനിവിടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വിസിലായപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തണുത്തതിന് ശേഷം തുറന്നതാണിത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു പോയാൽ ചിലപ്പോൾ അധികം കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലയാണ്. അപ്പോൾ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചേക്കുക കേട്ടോ. അത് തുറന്നതിന് ശേഷം ഇതൊന്ന് ചൂടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചേക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പം മുട്ട ഞാനിവിടെ പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അതിൽ അത് ഒന്ന് നെടുകെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് നന്നായിട്ട് ആ കറിയൊക്കെ കയറിയിട്ട് നന്നായിട്ട് അതൊരു മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുട്ട ഇങ്ങനെ വരഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യരുതെന്ന്. അതും കൂടെ ചേർക്കുമ്പോഴാണ് കറിക്ക് കൂടുതലായിട്ട് ടേസ്റ്റും കൊഴുപ്പും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ മുട്ട ചേർത്തതിന് ശേഷം നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ മുട്ടയിലൊക്കെ കറി നന്നായിട്ട് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചതുകൊണ്ട് തന്നെ അധികമായിട്ട് വെള്ളം വറ്റിയിട്ടൊന്നുമില്ല. ഇനി അഥവാ വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ അല്പം ചൂട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം വേണമെങ്കിൽ പശുവിൻ പാലിൽ ചെയ്യാൻ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പശുവിൻ പാലിൽ കറി വെക്കാറുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ തേങ്ങാപ്പാലിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കറിയുടെ തിക്നെസ് നോക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും കൂടി പോകരുത്, നമ്മൾ തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ചുകൂടെ ഗരം മസാല ചേർക്കുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ, ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അത് ചൂടാ അല്പം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയാകും, തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്.
അപ്പോൾ മാവെല്ലാം നന്നായിട്ട് തന്നെ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തവ ചൂടാക്കിയിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ അല്പം വെള്ളം ചൂടാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഇറക്കി വെച്ചിരുന്നാൽ മതിയാകും കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരുപാട് സമയം സ്പൂണിട്ട് ഇളക്കിയാലും അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് പോകും. അപ്പോൾ ചട്ടിയിൽ ഞാൻ എണ്ണ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സെൻറ്ററിൽ എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നടുക്ക് സെൻറ്റർ ഭാഗം ഒരുപാടങ്ങ് കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് നൈസായിട്ടാണ് വേണ്ടതെങ്കിൽ മാവ് ഒരു ഒന്നര തവി ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം മാത്രം അടച്ച് വെക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഉള്ള അപ്പമാണ് ഇത്, ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ അപ്പത്തിൻ്റെ റെസിപ്പിയുടെ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് കണ്ടു നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.